സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ. ഏതാണ്ട് അത് അന്വർത്ഥമാകുകയാണ് ശബരിമലയിലെ സ്വർണപ്പാളിയും അതുപോലെ ദ്വാരപാലക വിഗ്രഹങ്ങളെ പൊതിഞ്ഞിരുന്ന സ്വർണവും ഒക്കെ നഷ്ടപ്പെട്ടതിനെ സംബന്ധിച്ച അന്വേഷണം ചെന്നെത്തി നിൽക്കുന്നത്. എന്തായാലും ഒരു മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടി അഴിക്കുള്ളിലെത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ് കോടതി. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിനെയാണ് പതിനാല് ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം പുരോഗമിക്കുന്നു. എ ഡി ജി പി വെങ്കടേഷിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണമാണ് മുന്നോട്ട് പോകുന്നത്. KERALA ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നു എന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ട്. ഇതുവരെയുള്ള എല്ലാ വാർത്തകളും പ്രേക്ഷകർക്ക് അറിയുന്നതാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ക്ഷേത്ര ശ്രീകോവിലിൻ്റെ കട്ടളപ്പടി, അതുപോലെ വാതിലുകൾ, ഇതൊക്കെ പൊതിഞ്ഞിരുന്ന സ്വർണം എവിടെ പോയി? ആ ചെമ്പ് പാളി കൊണ്ട് മൂടിയിട്ട് ആ ചെമ്പ് പാളിക്ക് പുറത്താണ് സ്വർണ്ണപ്പാളി വെച്ച് പിടിപ്പിച്ചിരുന്നത്. ദ്വാരപാലക വിഗ്രഹങ്ങളെ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളി, ഇതൊക്കെ അവിടുന്ന് നഷ്ടപ്പെട്ടു എന്ന് വ്യക്തമാണ്. അങ്ങനെ നഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ മേൽ ഒരു പരാതി കൊടുക്കാൻ, പോലീസിലൊരു കേസ് കൊടുക്കാൻ പോലും തയ്യാറാകാത്ത ദേവസ്വം ബോർഡാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്നുകൂടി നമ്മൾ ഈ അവസരത്തിൽ ഓർക്കണം. എന്തായാലും കോടതി സ്വമേധയാ കേസെടുത്തു, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചു. ഇപ്പോഴിതാ ഒന്നിന് പുറകെ ഒന്നായിട്ട് ആറ് പേർ പിടിയിലായിട്ടുണ്ട്. ദേവസ്വം ജീവനക്കാരും, അതും ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരും ഒപ്പം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും അടക്കം. ഇനി ഈ അന്വേഷണം എങ്ങോട്ട് എന്നുള്ളതാണ് ചോദ്യം. ഇത് നിലവിലെ ദേവസ്വം മന്ത്രിയെയും മുൻ ദേവസ്വം മന്ത്രിയെയും ഈ കാര്യത്തിൽ ഇനി എസ് ഐ ടി ചോദ്യം ചെയ്യുമോ? അങ്ങനെ ചോദ്യം ചെയ്യണമെങ്കിൽ അത് സർക്കാരിൻ്റെയും ഗവർണറുടെയും ഒക്കെ അനുമതി ആവശ്യമില്ലേ? അവർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും സർക്കാർ അനുമതി കൊടുക്കണം. ഈ സർക്കാർ അതിന് അനുമതി കൊടുക്കുമോ? ഇതൊന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഇത് കേവലം ദേവസ്വം മന്ത്രിമാരിൽ മാത്രം നിൽക്കുമോ? അതിനപ്പുറത്തേക്ക് നേരത്തെ വാസു അറസ്റ്റിലായപ്പോൾ ഞാനൊരു ചർച്ചയിൽ പറഞ്ഞിരുന്നു, വാസു വെറും നെത്തോലിയാണ്, ചെറിയ മീനാണ്. വാസുവിന് പുറകിൽ വലിയ സ്രാവുകളും തിമിംഗലങ്ങളുമുണ്ട്. സമൂഹത്തിൽ വളരെ മാന്യമായി നടിച്ചുകൊണ്ട് വളരെ ആദരണീയരായി സമൂഹത്തിൻ്റെ ആദരവ് പിടിച്ചുപറ്റി വലിയ നിഷ്കളങ്കരായി കഴിയുന്ന പലരും ഈ കേസിൻ്റെ പുറകിലുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നു. അതിനുള്ള കൃത്യമായ കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു മാധ്യമ ചർച്ചയ്ക്ക് ഞാൻ അതിനെ വിധേയമാക്കുന്നില്ല. പക്ഷേ പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാൻ ചില കാര്യങ്ങൾ പറയാം. കേവലം ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റും കുറച്ച് ദേവസ്വം ജീവനക്കാരും ശബരിമലയിലെ കുറച്ച് ഈ പറയുന്നത് പോലെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പൂജാകാര്യങ്ങൾ ചെയ്യുന്നവരും അല്ലാത്തവരുമായ കേവലം കുറച്ച് ജീവനക്കാർ വിചാരിച്ചാൽ മാത്രം നടക്കുന്നതാണോ ഈ സ്വർണ്ണക്കൊള്ള? ഇതുമാത്രമല്ല, അവിടുത്തെ താഴികക്കുടങ്ങൾ എവിടെ പോയി? ആന്റിക് വാല്യൂ ഉള്ള പൗരാണിക മൂല്യമുള്ള താഴികക്കുടങ്ങൾ എവിടെ പോയി? അതുപോലെ തന്നെ അവിടുത്തെ കൊടിമരം, ആ കൊടിമരത്തിന് ജീർണോദ്ധാരണം ചെയ്തപ്പോൾ പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന ആ കൊടിമരത്തിന് മേ മുകളിൽ ഏത് ദേവനെയാണോ ആ അമ്പലത്തിൽ, ആ ക്ഷേത്രത്തിൽ, ആ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, ആ ദേവന്റെ വാഹനത്തെ ആ കൊടിമരത്തിൻ്റെ മുകളിൽ പ്രതിഷ്ഠിക്കും. എല്ലാ ദേവന്മാർക്കും ദേവതമാർക്കും വാഹനങ്ങളുണ്ട്, മൃഗങ്ങൾ വാഹനങ്ങളാണ്. ആ വാഹനത്തെ തീർച്ചയായിട്ടും ഈ കൊടിമരത്തിൻ്റെ മുകളിൽ പ്രതിഷ്ഠിക്കും. അയ്യപ്പൻ്റെ വാഹനം കുതിരയാണ്, വാജി. അങ്ങനെയുള്ള വാജി വാഹനം ഉപയോഗിക്കുന്ന ആളാണ് അയ്യപ്പൻ എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. നമ്മുടെ ഹരിവരാസനത്തിൽ ഉൾപ്പെടെ അത് പറയുന്നുമുണ്ട്. അങ്ങനെയുള്ള ആ ഒരു കുതിര ഈ കൊടിമരത്തിൻ്റെ മുകളിലുണ്ടായിരുന്നു. ആ ജീർണോദ്ധാരണം നടത്തിയപ്പോൾ ആ കൊടിമരത്തിന് മുകളിലുണ്ടായിരുന്ന കുതിര, ആ വാജിവാഹനം എവിടെ പോയി? അപ്പോൾ കാണാം ശബരിമലയിലെ തന്ത്രി പറയുന്നു, അതെൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ ഇടപെട്ടിട്ടാണ് അതെൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചത്, അത് ദയവായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞ് തന്ത്രി കണ്ഠരര് രാജീവര് അത് അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത് നമ്മൾ കേട്ടു. അപ്പോൾ ഇത്തരത്തിൽ ശബരിമലയിലെ പല സാധനങ്ങളും പല ദിക്കുകളിലായിട്ട് പോയിരിക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? അതിൽ കുറച്ച് ഭാഗങ്ങളാണ് ഈ പറഞ്ഞതുപോലെ അടർത്തിക്കൊണ്ടുപോയി ഉരുക്കുകയും വിൽക്കുകയും ഒക്കെ ചെയ്തത്. അല്ലാത്ത ചില ഭാഗങ്ങൾ പലരുടെയും കൈവശമുണ്ട്. നമുക്കറിയാം, ഈ സ്വർണ്ണ പീഠമടക്കമുള്ള കാര്യങ്ങൾ, ദ്വാരപാലക വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിരുന്ന സ്വർണ്ണ പീഠമടക്കമുള്ള കാര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് കണ്ടെടുത്തത്, വിജിലൻസ് റെയ്ഡ് ചെയ്ത്. അത് വാസ്തവത്തിൽ അവിടെ നിന്ന് കണ്ടെടുത്ത സാധനങ്ങളെല്ലാം ഇപ്പോൾ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു എന്ന നാട്യത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ മറ പിടിച്ച് അവിടെ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചു, തിരിച്ചു പിടിപ്പിച്ചു. പക്ഷെ സത്യത്തിൽ അത് തൊണ്ടി മുതലല്ലേ? മോഷണം പോയ വസ്തു പോലീസ് അല്ലെങ്കിൽ വിജിലൻസ് കണ്ടെടുത്ത് കഴിയുമ്പോൾ അത് തൊണ്ടി മുതലല്ലേ? ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ എന്തുകൊണ്ട് ദേവസ്വം ബോർഡും അധികൃതരും തയ്യാറാകുന്നില്ല? അതുപോലെ ഈ വാജി വാഹനം എങ്ങനെ ശബരിമല ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു, പുറത്തേക്ക് പോയി? അതിപ്പോൾ തന്ത്രിയുടെ വീട്ടിലുണ്ടായിരുന്നത് കൊണ്ട് അതവിടെ സുരക്ഷിതമായിട്ടിരുന്നു എന്ന് നമുക്ക് കരുതാം. ഇല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണ് കൊണ്ടുപോയതെങ്കിൽ അതിനെയും ഉരുക്കി കച്ചവടം അടിച്ചേനെ. അപ്പോൾ ഇതിനൊക്കെ കൃത്യമായ ഉത്തരം പറയാൻ ദേവസ്വം ബോർഡും അധികൃതരും തയ്യാറായേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എസ് ഐ ടി ചെറിയ മീനിൽ നിന്ന് സ്രാവിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി സ്രാവിൽ നിന്ന് വലിയ തിമിംഗലങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അന്വേഷണം അങ്ങോട്ടേക്ക് പോകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, അതുപോലെ നിലവിലെ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ, ഇവർക്കെല്ലാവർക്കും ഇതിൽ നിന്ന് കൈകഴുകി രക്ഷപ്പെടാൻ സാധിക്കില്ല. മന്ത്രിമാരെന്ന നിലയ്ക്ക് അവർക്ക് ദിവസവും ശബരിമല ക്ഷേത്രത്തിലെത്തി അവിടുത്തെ കാര്യങ്ങൾ പരിശോധിക്കാനും നിരീക്ഷിക്കാനും ഒന്നും സാധിക്കില്ല. അതിനാണ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ആ ഉദ്യോഗസ്ഥർ കള്ളത്തരം കാണിക്കുന്നുണ്ടോ ഇല്ലയോ, അവർ മോഷ്ടിക്കുന്നുണ്ടോ ഇല്ലയോ, അവർ ഭക്തരോട് നേരെ ചൊവ്വയാണോ പെരുമാറുന്നത്, അവർ ഭക്തരെ പീഡിപ്പിക്കുന്നുണ്ടോ തുടങ്ങിയ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ദേവസ്വം മന്ത്രിമാർക്ക് അറിവുണ്ടായിരിക്കണം. ഉദ്യോഗസ്ഥർ തെറ്റു ചെയ്താൽ അവർക്കെതിരെ നടപടിയെടുക്കേണ്ടത് ദേവസ്വം സംവിധാനമാണ്. അതിൽ ഒപ്പുചാർത്തേണ്ടത് ദേവസ്വം പ്രസിഡന്റും ദേവസ്വം മന്ത്രിയുമാണ്. അതൊന്നും ചെയ്യാതെ യാതൊരു നിയന്ത്രണവുമില്ലാതെ നിലാവത്ത് ഇറക്കിവിട്ട കോഴിയെ പോലെ കുറെ ഉദ്യോഗസ്ഥന്മാർക്ക് എന്തും ചെയ്യാവുന്ന ഒരു സാഹചര്യം അത് ശബരിമല ക്ഷേത്രത്തിൽ വരുത്തി വെച്ചു എന്നുള്ളതല്ലേ സത്യം? അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഈ ദേവസ്വം മന്ത്രിമാർക്ക്, മുൻ മന്ത്രിക്കും ഇപ്പോഴത്തെ മന്ത്രിക്കും കഴിയുമോ? ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ തണലിൽ ഈ കൊള്ള അവിടെ അരങ്ങേറുമ്പോൾ ഇവർ കയ്യും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നു എന്ന് ഭക്തർ പറഞ്ഞാൽ അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കുമോ? എന്തായാലും എസ് ഐ ടിയുടെ അന്വേഷണം ശരിയായ വഴിക്ക് തന്നെയാണ് പോകുന്നത്. ഒരല്പം പതുക്കെയാണ് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അന്വേഷണം കൃത്യമായ ദിശയിലേക്കാണ് പോകുന്നത് എന്ന് നമുക്ക് കരുതാം. കാരണം കോടതിയുടെ നിരീക്ഷണത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. എന്തുകൊണ്ട് ഈ അന്വേഷണത്തിന് വേഗം കൂടുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളാണ് അതിന് കാരണം എന്ന് വ്യക്തമാണ്. കൂടുതൽ കൂടുതൽ വിവരങ്ങൾ, രഹസ്യങ്ങൾ, കൊള്ളകൾ പുറത്തു വന്നാൽ അത് ഇന്ന് ഭരിക്കുന്നവരെ വലിയ സമ്മർദ്ദത്തിലാക്കും, അവരെ വലിയ പ്രതിരോധത്തിലാക്കും. വളരെ കൃത്യമായിട്ട് പിണറായി സർക്കാരിൻ്റെ പ്രതിച്ഛായ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ നശിപ്പിക്കുന്ന വിവരങ്ങളാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഈ അന്വേഷണം തീർച്ചയായിട്ടും ലാഗ് ചെയ്യും, ഇതിൻ്റെ വേഗം കുറയും. ഇനി ഇപ്പോൾ മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ അറസ്റ്റിലായി, റിമാൻഡിലായി പതിനാല് ദിവസത്തേക്ക്. അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരം സബ് ജയിലിലുണ്ട്. വാസു അതുപോലെ അറസ്റ്റിലായി, റിമാൻഡിലാണ്, കസ്റ്റഡിയിലാണ്. അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു. ഇനി വാസുവിനെയും എൻ വാസുവിനെയും പത്മകുമാറിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടതുണ്ട് എസ് ഐ ടിക്ക്. അതിനുള്ള നടപടികളുമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്.
അതുപോലെ തന്നെ മറ്റ് ദേവസ്വം ജീവനക്കാർ, അവിടെ ഉയർന്ന തസ്തികകളെത്തി ഏറ്റവും താഴെ തട്ടിൽ നിന്ന് തുടങ്ങി ഉയർന്ന തസ്തികകളിലെത്തിയ ദേവസ്വം ജീവനക്കാരുണ്ട്. ആ വ്യക്തികളെയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇവരെ ഒരുമിച്ചിരുത്തിയും അല്ലാതെയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഇതിൻ്റെ ആസൂത്രകൻ, ഇതിൻ്റെ ബുദ്ധി കേന്ദ്രം അത് ആരാണ് എന്ന് മനസ്സിലാവുകയുള്ളൂ. ആ ആളിനെതിരെയുള്ള തെളിവുകൾ കിട്ടുകയുള്ളൂ. വളരെ കൃത്യമായിട്ട് ഇത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേവലം ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ചെയ്യാവുന്നതല്ല. കേവലം ഒരു ജീവനക്കാരന്, കേവലം ഒരു അധികാരിക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നതല്ല ഈ കൊള്ള. ഇത് വളരെ ആസൂത്രിതമായി, വളരെ സംഘടിതമായി നടന്നിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും ദേവസ്വം മന്ത്രിമാരിലേക്ക് അന്വേഷണം താമസം വിനാ ചെന്നെത്തും എന്നാണ് കരുതുന്നത്. കാരണം അവരുടെ നിസ്സംഗത, അവരുടെ നിയന്ത്രണമില്ലായ്മ, അവരുടെ ഭരണത്തിലെ പിടിപ്പുകേട് ഒക്കെ ഈ കാട്ടുകള്ളന്മാർക്ക് വളം വച്ചു കൊടുത്തു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എസ് ഐ ടിയുടെ ചോദ്യങ്ങൾക്ക് തീർച്ചയായിട്ടും അവർ ഉത്തരം പറയേണ്ടതുണ്ട്. പലതവണ പല പരാതികൾ ഇവർക്കെതിരെ കിട്ടിയിട്ടും എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന ചോദ്യം ദേവസ്വം ബോർഡിൻ്റെ താഴെ തട്ട് മുതൽ ഏറ്റവും മുകൾ തട്ട് വരെയുള്ള ജീവനക്കാരെ അസ്വസ്ഥതപ്പെടുത്തുന്നു, അവരുടെ ഉറക്കം കെടുത്തുന്നു. ഇത് തീർച്ചയായിട്ടും ദേവസ്വം മന്ത്രി, ഇപ്പോഴത്തെ മന്ത്രിക്കും മുൻ മന്ത്രിക്കും ബാധകമാണ്. കാരണം അവർക്കുമൊക്കെ ഈ പരാതിയുടെ കോപ്പി ലഭിച്ചിട്ടുണ്ട്. ഇവിടെ പലതരത്തിലുള്ള കൊള്ളകൾ നടക്കുന്നുണ്ട്, പലതരത്തിലുള്ള ക്ഷേത്രവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനെല്ലാം അറുതി വരുത്തേണ്ടതാണ്. അതിനാൽ അധികാരം കയ്യിലുള്ള മന്ത്രിമാർ വേണം നടപടിയെടുക്കാൻ എന്ന് വളരെ കൃത്യമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പരാതികൾ ആ ദേവസ്വം മന്ത്രി മുതൽ ഇങ്ങ് താഴോട്ട് നിരവധി പദവികളിൽ ഇരിക്കുന്നവരുടെ പക്കലെത്തിയിട്ടുണ്ട്. അവരാരും ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതാണ് സ്വർണ്ണക്കൊള്ള ഇങ്ങനെ നിർബാധം നടത്താൻ ഒരു കൂട്ടരെ സഹായിച്ചത്. നമുക്ക് കാത്തിരിക്കാം. എന്തായാലും അടുത്ത കോടതി കേസ് പരിഗണിക്കുന്ന ദിവസം തീർച്ചയായിട്ടും ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് എസ് ഐ ടി സമർപ്പിക്കും. ആ റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് അതിനുശേഷം മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് കാത്തിരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ.